പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് കരുവാരകുണ്ട് പുന്നക്കാട് GLP സ്കൂളിൽ പണികഴിപ്പിച്ച ഹാൻഡ് വാഷ് സെറ്റിന്റെ ഉദ്ഘാടനം ചെയർമാൻ അയ്യൂബ് മേലേടത്ത് നിർവഹിച്ചു. ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് പി.എം. സലീന, മുൻ പ്രധാനാധ്യാപകൻ വി ഫസീഹു റഹ്മാൻ, PTA president K Vinod, SMC chairman V P. Naushad, committee അംഗം സർബുദ്ദീൻ, കെ ശ്രീധരൻ മാസ്റ്റർ തുടങ്ങിയവർ സംബന്ധിച്ചു.
എന്താവണം ഈ സ്കൂളും എന്നുള്ളതിനുള്ള ഒരു നല്ല ഒരു ടീച്ചിങ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി കൂടുതലൊന്നും അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് ഈ സ്കൂളിൽ എങ്ങനെ നയിക്കണം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. അത് നല്ലൊരു അനുഭവമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു അനുഭവമായി. അതിൽ ഈ അധ്യാപകൻ നഷ്ടപ്പെട്ടത് തന്നെ ഈ സ്കൂളിന് പറ്റിയ ഏറ്റവും വലിയൊരു നഷ്ടമാണ്. നമ്മുടെ ഫസൽ റഹ്മാൻ മാഷെ പോലുള്ള നല്ല പരിചയസമ്പന്നനായ കർമ്മോത്സുകനായ ഒരു അധ്യാപകൻ ഇവിടുന്ന് പോയത് നമ്മുടെ മക്കൾക്ക് വലിയൊരു നഷ്ടമാണ്. നമുക്കെല്ലാവർക്കും, നമ്മുടെ നാട് തന്നെ വലിയൊരു നഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഈ പുതുതായി ചാർജെടുത്ത ടീച്ചർക്കും ഇനി അതിനേക്കാൾ മികവോടെ നമ്മളെ മക്കളെ നയിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് ആശംസിക്കുന്നു. ഇവിടെ കുട്ടികൾക്ക് സ്പോർട്സ് കിറ്റും കലാകായിക മത്സരങ്ങളെ കിറ്റ് വാങ്ങാൻ 10,000 രൂപ പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് കൊടുത്തപ്പോൾ അവരെന്നോട് ആവശ്യപ്പെടുകയുണ്ടായി, ഇവിടെ കുട്ടികൾക്ക് കൈ കഴുകാൻ നല്ലൊരു സൗകര്യമില്ല, ഞങ്ങൾക്ക് അത് ചെയ്തു തരണം. അപ്പൊ ഞാൻ പറഞ്ഞു, അടുത്ത പ്രാവശ്യം സ്കൂൾ തുറക്കുന്ന സമയത്തേക്ക് നമുക്ക് ചെയ്യാം. അപ്പോൾ അത് അവർ കൃത്യമായി ചെയ്യുകയും അതിന്റെ ഫണ്ട് ഞാൻ കൈമാറുകയും ചെയ്ത് അത് നല്ല ഭംഗിയായിട്ട് തന്നെ സൂക്ഷിക്കുന്നത്, കാലാകാലത്തേക്ക് ഉപകരിക്കാവുന്ന രൂപത്തിൽ നല്ല സ്റ്റീലിൽ തന്നെ തയ്യാറാക്കിയ നല്ല ഒരു മെറ്റീരിയലാണ് ഇവിടെ തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത്. അത് നമ്മുടെ കുട്ടികൾക്ക് ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അനുദിനം വളർച്ചയുടെ പടവുകൾ കയറുന്ന കരുവാരകുണ്ടിലെ തിരുനെറ്റിയിൽ fancy footwear, gifts and school ഐറ്റംസുകൾക്ക് മാത്രമായി ഒരു പുതിയ സംരംഭം. എല്ലാം ഒരു കുടക്കീഴിൽ. അനാർക്കലി. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേകുന്ന ഫാൻസി ഐറ്റംസുകളുടെ വിപുലമായ ശേഖരം. നിങ്ങളുടെ പാദങ്ങൾ കണിയുവാൻ വ്യത്യസ്തമായ പാദരക്ഷകളുടെ വിപുലമായ കളക്ഷൻസ്. സ്കൂൾ ബാഗുകൾ, ലേഡീസ് ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകൾ, സ്വർണ്ണാഭരണത്തെ വെല്ലുന്ന ഗ്യാരണ്ടി ആഭരണങ്ങളുടെ വൈവിധ്യമായ കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കുന്നു അനാർക്കലി, കരുവാരകുണ്ട്, കിഴക്കേതല.